Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് കണ്ട പൂത്തു നിൽക്കുന്ന ചെടികൾ കണ്ടില്ലേ? നിറയെ ഇല കാണാത്ത പോലെ പൂത്തു നിൽക്കുന്ന വാഗച്ചെടി, മറ്റു ചെടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ ചെടികളൊക്കെ ഇതുപോലെ ഹെൽത്തി ആയിട്ട് നിൽക്കാനും നിറയെ പൂക്കാനും വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാ ആഴ്ചയും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടി നിറയെ ഇതുപോലെ പൂവിടുവേ. ഇത് കണ്ടോ, സിമ്പിളായിട്ടുള്ളൊരു ചെടിയാണ്. പക്ഷേ നമ്മുടെ garden അലങ്കരിക്കാൻ ബെസ്റ്റ് പ്ലാന്റാണ്. എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണ് സെലേഷ്യ. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കണം ഈ ചെടി. ഇത് നോക്കി, തെച്ചി കണ്ടോ? ഇതും ഇതുപോലെ തന്നെ എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടുന്ന ചെടിയാണേ. പ്ലുമേറിയ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ബിഗോണിയ കണ്ടോ? വലിയ വെയിലൊന്നും വേണ്ട, ചെറിയ ഒരു ഷെയ്ഡിനടിയിൽ അല്ലെങ്കിൽ മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ വെച്ചാൽ മതി. ഇതുപോലെ ബുഷായിട്ട് വളർന്ന് നിൽക്കും, നല്ല ഭംഗിയിൽ നിൽക്കും. നമുക്ക് പിന്നെ ഇൻസൈഡ് നമുക്ക് സിറ്റ് ഔട്ട്, അതുപോലെ ഇൻഡോറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ ബിഗോണിയ. കണ്ടോ, ഓരോ പ്ലാന്റുകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെമ്പരത്തി കണ്ടോ, നിറയെ പൂത്തു നിൽക്കുന്ന ചെമ്പരത്തി. ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ, മെസ്സേജ് ഇട്ടാൽ മതി. നോക്കിയേ, എന്ത് ഭംഗിയുള്ള പൂക്കളാണ് നോക്കിയേ. നമ്മുടെ ഓർക്കിഡ് റോസ് കണ്ടോ, നിറയെ പൂക്കളാണ് കണ്ടോ. ഈ വാഗച്ചെടിയുടെ തൈകൾ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കമൻറ്റ് ചെയ്താൽ മതിയേ. നമ്മുടെ ബന്ധിച്ചെടി കണ്ടോ, നിറയെ പൂക്കളാണ് കണ്ടോ. നമ്മളൊരു ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. നല്ല പൂക്കൾ കൊണ്ട് പൂക്കളുടെ അഭിഷേകമാണ് കണ്ടോ, എന്ത് പൂക്കളാന്ന് നോക്കി, നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന നമ്മുടെ ബന്ധിച്ചെടി. നമ്മുടെ ഗാർഡൻ്റെ ഓരോ ഭാഗങ്ങളുള്ള പൂക്കളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ, ചൈനീസ് ബോൾസം നിറഞ്ഞു പൂത്ത് നിൽക്കുവാണ്. എപ്പോഴും നമ്മുടെ കയ്യിലുണ്ട് ചൈനീസ് ബോൾസം. ഇതെല്ലാം നമ്മുടെ ഇങ്ങ മുറ്റത്തുള്ളതാണ്, ഇപ്പുറത്തെ വശത്ത്.
അക്കിമനസ് കുറച്ച് പൂക്കൾ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇനിയിപ്പോൾ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ചെടിയാണ് അക്കിമനസ്. കുറേ പൂക്കളുണ്ടായിരുന്നു, ഇനിയിപ്പം അടുത്ത പൂക്കളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പിങ്കും യെല്ലോയും വൈറ്റും എല്ലാം കൂടെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ പൂക്കൾ കാണാൻ. നമ്മുടെ bougainvillea കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ. നോക്കി എന്ത് നല്ല പൂക്കളാന്ന് നോക്കി. ഈ ചെടിയൊക്കെ ആണെങ്കിലും ഇപ്പം നമ്മുടെ മുറ്റത്തു നിന്നൊക്കെ അങ്ങ് മാറി നമ്മുടെ പറമ്പിലൊക്കെയാണ് ഈ പൂക്കൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അത് നമ്മുടെ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണേ. നമ്മുടെ ചെടികളൊക്കെ ഇതുപോലെ നല്ല പച്ചപ്പിൽ വളർന്ന് നിറയെ പൂവിടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. ആഴ്ചയിൽ നമ്മൾ ഒരു ദിവസം ട്രൈക്കോഡർമ കൊടുക്കണേ. 100% ഓർഗാനിക്കായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ് ട്രൈക്കോഡർമ. ഇത് നമുക്ക് 20 ഗ്രാം, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഗ്രാമെന്ന് പറഞ്ഞ പലപ്പോഴും പലർക്കും കൺഫ്യൂഷനാണ്. അതുകൊണ്ട് ഇതുപോലുള്ള സ്പൂണിൽ ഒരു 2 സ്പൂൺ എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മുടെ ചെടികളിൽ ഈവനിങ് ടൈമിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ ചെടികളിൽ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പൂക്കൾ കണ്ടോ. നമ്മൾ ഇതിൻ്റെ ചുവട്ടിലുള്ള കളകളൊക്കെ ഒന്ന് പറിച്ചു മാറ്റിയിട്ട് ഇതുപോലെ കളകളൊക്കെ ഒന്ന് പറിച്ചു മാറ്റണം. എന്നിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാമേ. ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ നല്ല ഉണങ്ങിയ ചാണകപ്പൊടിക്കകത്ത് ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ലിക്വിഡായിട്ടും ഒഴിക്കാം, അതുപോലെ നമുക്ക് ഡ്രൈ ആയിട്ടും ഇട്ട് കൊടുക്കാം. 20 ഗ്രാം ഇതുപോലെ 2 സ്പൂൺ എടുത്ത് നമുക്കിത് ഇതുപോലെ ഇട്ടിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ലയിപ്പിക്കാം. 2 സ്പൂണാണ് ട്രൈക്കോഡർമ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് 1 ലിറ്റർ വെള്ളം ലയിപ്പിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണേ. ട്രൈക്കോഡർമ നമുക്ക് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തത് നമ്മുടെ ചെടികളിൽ ഈവനിങ് ടൈമിൽ വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിതുപോലെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചെടികളൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരികയും ചെയ്യും. പിന്നെ മണ്ണിൽ കൂടെ വരുന്ന രോഗബാധയെ തടയും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെ. നമ്മുടെ ആ പിന്നെ വേരുകൾക്കൊക്കെ നല്ലൊരു കവചം സൃഷ്ടിച്ച് അതിനെ സംരക്ഷണം ചെയ്യുന്നതാണ്. അപ്പോൾ വേരുകൾ കൂടെയാണല്ലോ കൂടുതലും രോഗങ്ങളൊക്കെ നമ്മുടെ ചെടികളെ പിടിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരാതെ നമ്മുടെ ചെടികൾക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ് ട്രൈക്കോഡർമ.
ഈ കുമിൾ രോഗങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും വരാതെ നമ്മുടെ ചെടിയെ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളരാൻ ഇത് പ്രയോജനപ്പെടും. പലപ്പോഴും പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഗാർഡനിലൊക്കെ ഇത്ര അടിപൊളിയായിട്ട് ഇങ്ങനെ പൂക്കൾ എപ്പോഴും നിൽക്കുന്നത്. അതാണ് ഇതിൻ്റെയൊക്കെ രഹസ്യങ്ങളെ. നമ്മുടെ ഓർക്കിഡ് റോസിനൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. പ്രത്യേകിച്ച് നമ്മൾ റോസാ ചെടിയൊക്കെ ഇതുപോലെ കെയർ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, എപ്പോഴും നല്ല ഹെൽത്തിയായിട്ട് വളരുകയും ചെയ്യും. ഫംഗലൊന്നും ഉണ്ടാവാതെ നിറയെ പൂക്കളുണ്ടാവും. എല്ലാ ആഴ്ചയും നമുക്ക് ട്രൈക്കോഡർമയും കൊടുക്കാം, മാറി മാറി കൊടുക്കാം. അടുത്ത ആഴ്ച നമുക്ക് ഇതുപോലെ സൂഡോമോണസ് കൊടുക്കാമേ. ഇതേ അളവിൽ കൊടുക്കാം. ചെറിയ ചെടികളും ചെറിയ റോസയൊക്കെയാണ് 1 സ്പൂൺ മതി 1 ലിറ്ററിൽ വെള്ളത്തിലെ. അങ്ങനെ കലക്കിയിട്ട് നമുക്ക് കൊടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ പിന്നെ എല്ലാ ആഴ്ചയും ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ നമ്മുടെ ചെടിയൊക്കെ നിറയെ പൂവിടുമേ. അപ്പം നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളരുവാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് വേറെ വളമൊന്നും കൊടുക്കാതെ തന്നെ നമ്മുടെ ചെടിയിൽ പൂക്കളിടും. നമുക്ക് എന്നാലും നമ്മുടെ ചെടികൾക്കൊക്കെ കുറച്ച് ജൈവ വളങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും പൂക്കാനുള്ളതേ. ഇത് നമ്മൾ കൊടുക്കുന്നത് എല്ലാം ഓർഗാനിക്കായിട്ടുള്ളതാണേ. പിന്നെ നമുക്ക് പിന്നെ സ്റ്റെറാമിലും അങ്ങനെയുള്ള വളങ്ങളൊക്കെ മാറി മാറി നമുക്ക് ഇടയ്ക്കൊക്കെ കൊടുക്കാം. ഞാൻ പറഞ്ഞത് ഒത്തിരി വളങ്ങൾ നമ്മൾ ചെയ്തില്ലേ പോലും ഉണ്ടല്ലോ, ഇതുപോലെ പൂക്കളിടാൻ ഈ വളങ്ങളൊക്കെ കൊടുത്താൽ തന്നെ നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആവും. ഹെൽത്തി ആയാൽ തന്നെ നമുക്കറിയാം നമ്മുടെ പ്ലാന്റ് നിറയെ പൂക്കും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.